ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Bahrain ഇലെ പ്രവാസികളായ നമുക്ക് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്, നമുക്ക് എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഇതാട്ടോ, ഒക്കെ മാഞ്ഞു പോയിട്ടുണ്ട്, എല്ലാം മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പുതുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ നിന്ന് പുതുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ സദാദ് മെഷീനിൽ നിന്ന് നമുക്ക് പുതുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ സദാദിലൂടെ പുതുക്കാനാണെങ്കിൽ നമുക്ക് ക്യാഷ് വഴി പുതുക്കാൻ സാധിക്കും, അതുപോലെ തന്നെ ബെനിഫിറ്റ് പേ വഴി നമുക്ക് പുതുക്കാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫോണിൽ നിന്ന് പുതുക്കുകയാണെങ്കിൽ നമ്മുടെ ATM card ഉപയോഗിച്ചിട്ട് നമുക്ക് പുതുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഞാൻ എൻ്റെ ഈ ലൈസൻസ് ഞാൻ പുതുക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് സദാദ് മെഷീൻ വഴി പുതുക്കുന്നത് എന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, എൻ്റെ ലൈസൻസ് ഈ മാസം 18-ാം തീയതി എക്സ്പയർ ആയതാണ്. അത് കഴിഞ്ഞത് ഞാൻ അറിഞ്ഞില്ല, അത് അറിയാതെ ഞാൻ എത്ര ദിവസം വണ്ടി ഓടിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ നോക്കുമ്പോൾ ഒരു ദിവസം 5 രൂപ വെച്ച് എനിക്ക് ഫൈൻ വന്നിട്ടുണ്ടോ. അങ്ങനെ ഇപ്പോൾ ടോട്ടൽ 18 ദിനാറും 500 ഫിൽസുമാണ് എനിക്ക് ടോട്ടൽ വന്നത്. അതായത് ലൈസൻസ് പുതുക്കാൻ നമുക്ക് നോർമൽ ചാർജ് വരുന്നത് 13 ദിനാറാണ്. 12 ദിനാറാണ് നോർമൽ ചാർജ്. ഒരു ദിനാറ് അതിൻ്റെ ഡെലിവറി ചാർജ്, പോസ്റ്റൽ ചാർജ്, അങ്ങനെ 13 ദിനാറാണ് വരുന്നത്. അപ്പോൾ എനിക്ക് എക്സ്ട്രാ പൈസ വന്നത് ഒരു ദിവസം 5 രൂപ വെച്ച് എനിക്ക് ടോട്ടൽ 18,500 വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സദാദ് മെഷീൻ വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കാണാം എങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ സദാദ് മെഷീനിൽ നമുക്കിതാ ഇങ്ങനെ ഒരു സ്ക്രീനാണ് കാണുക. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മെനു എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലാണ് ഏറ്റവും താഴെ കാണുന്ന ഈ ഹോം ബട്ടൺ നോക്കിയാൽ മെനു വരും. അപ്പോൾ ഇവിടെ ലാംഗ്വേജ് നമുക്ക് ഇംഗ്ലീഷ് എടുക്കാം, പിന്നെ അറബിയാണുള്ളത്. അപ്പോൾ ഇംഗ്ലീഷ് നമ്മളിവിടെ സെലക്ട് ചെയ്യുക. പിന്നീട് ഇതാ ഈ ഏറ്റവും മുകളിൽ മൂന്നാമതായിട്ട് എല്ലാ മെഷീനിലും ഒരു പോണായിരിക്കണം എന്നില്ല, വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഈ ട്രാഫിക്കിൻ്റെ ഈ ഒരു ചിഹ്നത്തിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതിൽ മൂന്നാമത്തേതാണ് ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂവൽ. മറ്റുള്ളതൊക്കെ മറ്റുള്ള പർപ്പസാണ്, പേയ്മെൻറ്റ് ഓഫ് ട്രാഫിക്, അതായത് നമുക്ക് വരുന്ന ഫൈനും കാര്യങ്ങളൊക്കെ അടക്കാനാണ്. രണ്ടാമത് ബൈസിക്കിൾ രജിസ്ട്രേഷൻ റിന്യൂവലാണ് വരുന്നത്. അത് നമുക്ക് മൂന്നാമത്തെ ഓപ്ഷനാണ് നമുക്ക് എടുക്കേണ്ടത്, ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂവൽ. അപ്പോൾ ഗൈസ്, ഇതിൽ രണ്ട് സംഭവം വരുന്നുണ്ടോ. ഒന്ന് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസും അതുപോലെ തന്നെ ലേണിംഗ് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാനുള്ള ഓപ്ഷനും ഇതിൽ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് പേരും ഇതിൽ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം പേഴ്സണൽ നമ്പർ. അപ്പോൾ ഇവിടെ നമ്മുടെ CPR നമ്പറാണ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ CPRിലോ അല്ലെങ്കിൽ നമ്മുടെ എക്സ്പയർ ആയ ലൈസൻസിലോ നമ്മുടെ ലൈസൻസ് നമ്പറും CPR നമ്പറൊക്കെ ഒന്നാണ്, അപ്പോൾ അതിലുണ്ടാവും. അപ്പോൾ നമ്മളതിവിടെ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ ലൈസൻസ് ടൈപ്പ്, അതായത് ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഇനി ലേണിംഗ് ലൈസൻസ് ആണെങ്കിൽ അതാണ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇനി ലൈസൻസ് കാറ്റഗറി, അത് സൈഡിൽ ക്ലിക്ക് ചെയ്താൽ പ്രൈവറ്റ് മോട്ടോർ സൈക്കിൾ. അപ്പോൾ ഞാൻ പ്രൈവറ്റ് ആണ് കൊടുക്കുന്നത്, മോട്ടോർ സൈക്കിൾ അല്ല. ഇനി മൊബൈൽ നമ്പർ, അത് നമ്മുടെ മൊബൈൽ നമ്പർ നമ്മുടെ കറക്റ്റായിട്ട് ഇവിടെ നൽകാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് അതും കൊടുത്തു. ഇനി നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ അഡ്രസ്സാണ്. അതായത് CPRിലുള്ള അഡ്രസ്സും കൊടുക്കാം. അതായത് ഇപ്പോൾ നമ്മൾ നിലവിൽ ഏത് ലൊക്കേഷനിലാണുള്ളത്, അപ്പോൾ ആ ഏത് അഡ്രസ്സിൽ നമുക്ക് ഡെലിവറി ചെയ്യേണ്ട ആ അഡ്രസ്സും കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈസൻസിലുള്ള ആ ഒരു അഡ്രസ്സും കൊടുക്കാം കേട്ടോ. പിന്നെ അത് കൂടാതെ പോസ്റ്റൽ അഡ്രസ്സ് എന്ന സൈഡിൽ രണ്ടാമത്തെ കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കറിയാലോ, ചില വീടിൻ്റെ പുറത്തൊക്കെ കാണാം PO box ഉണ്ട്, ചെറിയ ബോക്സ് വെക്കുന്നത്. അപ്പോൾ ആ ബോക്സിന് നമ്പർ ഉണ്ടാവും. ആ ബോക്സിലുള്ള ആളുകളാണെങ്കിൽ കേട്ടോ. അപ്പോൾ അതിന് നമ്പർ കൊടുത്താൽ മതി. നിങ്ങൾ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും അങ്ങനെ ബോക്സ് ഉണ്ടെങ്കിൽ ആ ഒരു ബോക്സ് നമ്പർ മാത്രം ഇവിടെ നൽകിയിട്ട് നെക്സ്റ്റ് കൊടുത്താൽ നിങ്ങൾക്ക് അടുത്ത ഓപ്ഷനിലേക്ക് പോകും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു സംവിധാനമില്ല. അപ്പോൾ ഇവിടെ ഞാൻ കൊടുക്കുന്നത് ഫിസിക്കൽ അഡ്രസ്സാണ്. അപ്പോൾ ഞാൻ ആദ്യം കൊടുക്കുന്നത് എൻ്റെ ഫ്ലാറ്റ് നമ്പറാണ് ആദ്യം കൊടുക്കേണ്ടത്. അപ്പോൾ ഫ്ലാറ്റ് നമ്പർ ഇവിടെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ അത് ഫ്ലാറ്റ് നമ്പർ ഉണ്ടാവും. ഞാനൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ 0 ആണ് കൊടുക്കുന്നത്. പിന്നെ ബിൽഡിംഗ് നമ്പർ. അപ്പോൾ നമ്മുടെ ബിൽഡിംഗ് നമ്പർ എത്രയാണെന്നുള്ളത് നമ്മൾ ഇവിടെ കൊടുക്കുകയാണ്. തൊട്ട് താഴെ റോഡ് നമ്പറാണ് ചോദിക്കുന്നത് കേട്ടോ. റോഡ് നമ്പറും കൊടുത്തു. ഇനി ബ്ലോക്ക് നമ്പർ. അപ്പോൾ ഈ അഡ്രസ്സ് ഞാൻ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അഡ്രസ്സ് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒന്നെങ്കിൽ നിങ്ങൾ ലൈസൻസിലുള്ള ആ ഒരു അഡ്രസ്സ് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നിലവിൽ എവിടെയാണോ ഉള്ളത് ആ ഒരു വീടിൻ്റെ ആ ഒരു ലൊക്കേഷൻ്റെ അഡ്രസ്സാണ് കറക്റ്റ് കൊടുക്കേണ്ടത്. അത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷനാണ് വരുന്നത്, ക്യാഷ്, ബെനിഫിറ്റ് പേ. ഇനി ഈ കാർഡ് പേയ്മെൻറ്റ് ഉള്ള മെഷീനാണെങ്കിൽ ഇതിൽ കാർഡ് പേയ്മെൻറ്റ് ഇല്ല, അപ്പോൾ ആ ഒരു കാർഡ് പേയ്മെൻറ്റ് ഓപ്ഷൻ വരും. അപ്പോൾ നമുക്കിവിടെ ക്യാഷ്, ബെനിഫിറ്റ് പേ. അപ്പോൾ ഞാൻ ബെനിഫിറ്റ് പേ വഴിയാണ് ഞാനിപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്. ക്യാഷിൽ ക്ലിക്ക് ചെയ്താണ്, ക്യാഷിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമുക്ക് ക്യാഷിനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതിൽ എത്രയാണോ പൈസ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. ഇതിൽ ചേഞ്ച് ഒന്നും കിട്ടില്ല. അപ്പം ഇപ്പോൾ എൻ്റെ റേറ്റ് 18,500 ആണ്. അപ്പോൾ 18 ദിനാറും 500 ഫിൽസ് ഞാൻ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫിനിഷ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ബെനിഫിറ്റ് പേ ആണ് കൊടുക്കുന്നത്. അപ്പോൾ ബെനിഫിറ്റ് പേ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് QR code വെച്ചിട്ട് സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഗൈസ്, ആദ്യം അതിന് വേണ്ടത് ഈ ഒരു ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബെനിഫിറ്റ് പേ നമ്മൾ ഓപ്പൺ ആക്കുക. ബെനിഫിറ്റ് പേ ഓപ്പൺ ആക്കിയിട്ട് സ്കാൻ പേ ഒക്കെ എടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഇത് ഓപ്പൺ ആക്കട്ടെ. ഇത് അധിക സമയം ഇത് ഈ QR code ഇവിടെ അങ്ങനെ കാണിക്കില്ല. അപ്പോൾ നമ്മൾ ബെനിഫിറ്റ് പേ സെലക്ട് ചെയ്തു. എൻ്റെ ബെനിഫിറ്റ് പേ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇതാണ് കേട്ടോ. അപ്പോൾ 18 ദിനാർ 500 ഫിൽസാണ് എൻ്റെ CPR number, total your balance due ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ സ്കാൻ ചെയ്യാം. അപ്പോൾ ഗൈസ് സ്കാൻ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതിൽ ബെനിഫിറ്റ് ബില്ല് കാണിക്കുന്നുണ്ട് എത്രയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ പേ എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ATM കാർഡിൻ്റെ പിൻ നമ്പറായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് നമ്മളിവിടെ കൊടുക്കുക. അതിനുശേഷം പേ വീണ്ടും അമർത്തുക. അപ്പോൾ അത് പേയ്മെൻ്റ് ആയിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ക്യാൻസൽ ചെയ്യരുത് കേട്ടോ. ഇത് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൊത്തം ഫെയിലായി പോകും. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യുക കേട്ടോ, പ്ലീസ് വെയിറ്റ്. ഇനി നമുക്കിതിൻ്റെ റെസീറ്റൊക്കെ നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. ആ റെസീറ്റിൽ നമുക്കിത് ട്രാക്ക് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനും അതിലുണ്ടാവും. എങ്ങനെയാണ് ട്രാക്കിംഗ് നമ്പറൊക്കെ ഇതിലുണ്ടാവും. അതായത് ഈ ട്രാക്കിംഗ് നമ്പർ ഉപയോഗിച്ച് നമുക്ക് ഈ Bahrain പോസ്റ്റ് ഓഫീസിൻ്റെ സൈറ്റിൽ പോയിട്ട് നമുക്ക് ട്രാക്ക് ചെയ്യാനുള്ള നമ്പർ ഉണ്ടാവും. ആ നമ്പർ വഴി നമുക്കിത് ട്രാക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ട്രാൻസാക്ഷൻ പിന്നെ സക്സസ് ആയിട്ടുണ്ട്. അതിൻ്റെ ബില്ലാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിൽ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ വരുന്നത് പോസ്റ്റൽ ട്രാക്കിംഗ് നമ്പർ എന്ന് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ട്രാക്കിംഗ് നമ്പർ എത്രയാണെന്ന് ഇതിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പർ വെച്ചിട്ട് നമുക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പോൾ നമ്മുടെ പോസ്റ്റിൽ വഴി ഇത് എന്തായി, പിക്കപ്പ് ചെയ്തോ, ഇനി എവിടെ എത്തി എന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റും. ഇനി മറ്റൊരു കാര്യം, ഈ അഡ്രസ്സിൽ വന്നിട്ട് നിങ്ങൾ അവർ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചു പോകും. തിരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ ഏത് അഡ്രസ്സാണ് കൊടുത്തിട്ടുള്ളത് ആ അഡ്രസ്സിൻ്റെ കീഴിലുള്ള പോസ്റ്റ് ഓഫീസിൽ അവിടെ ഉണ്ടാവും. പിന്നീട് നമ്മൾ ഈ റെസീറ്റും കൊണ്ട് അല്ലെങ്കിൽ ഈ ട്രാക്കിംഗ് നമ്പറോ അല്ലെങ്കിൽ ഈ ട്രാൻസാക്ഷൻ ID നമ്പറോ ഇതും കൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏതാണോ പോസ്റ്റ് ഓഫീസ് നിങ്ങൾ തൊട്ടടുത്തുള്ള, നിങ്ങൾ കൊടുത്ത അഡ്രസ്സിൻ്റെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസാണ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈസൻസ് ലഭിക്കും കേട്ടോ, ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഗൈസ്, വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇത് തന്നെ നമ്മുടെ ഫോണിൽ തന്നെ my traffic application എന്ന ആപ്ലിക്കേഷൻ വഴി നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.